അപ്പം മക്കളെ ഇതാക്കണ സാധാരണക്കാരിൻ്റെ ഒരു സാധാരണ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. നമുക്ക് ആർക്കും ഒരു ഒഴിവില്ലാത്ത ദിവസങ്ങളില്ല, എപ്പോഴാണെങ്കിലും ഒരു ഒഴിവുണ്ടാവില്ല അല്ലേ? അപ്പോൾ ഒരു ഒഴിവില്ലാത്തൊരു ദിവസത്തിലേക്ക് തന്നെ മണ്ടി കൂടി ഇങ്ങോട്ട് പോന്നോളിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് ഇത് സ്വാഗതം ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാക്കണം, ഞാൻ നല്ല മത്തി വെച്ചൊരു പീര വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണം നമ്മളെ വീട്ടിൽ നടക്കുന്ന അല്ലറ ചില്ലറ ബിസി ടൈമാണ് കേട്ടത്. അപ്പോൾ ഇതാക്കണം വേഗം തുടങ്ങിയാലോ. അപ്പോൾ ഒരു അഞ്ചേക്കാല് അഞ്ചര ആയപ്പോത്തിന് ഇങ്ങോട്ട് നീച്ചിക്കണം കേട്ടോ. ഇന്നിപ്പോൾ ഇത്തിരി നേരം വൈകിക്കണം നീക്കാനായിട്ട്. അപ്പോൾ രണ്ടടുപ്പിലും തീ വിട്ടൽ നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. ഒന്നാമത് നമുക്ക് ദോശയാണ് ചായക്കടി. അപ്പോൾ വേഗം രണ്ടടുപ്പിൽ വെണ്ണീരൊക്കെ വാരിയിട്ട് വേഗം ഒന്ന് തീ പിടിപ്പിക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഇതാക്കണ വർഗമൊക്കെ വെട്ടിക്കൊണ്ട് തന്നെ നമുക്ക് വലിയ അല്ലലില്ലാതെ അങ്ങനെ കഴിയാട്ടോ. പിന്നെ ഏകദേശം പണികളൊക്കെ രാത്രി തന്നെ ഞാൻ എടുത്ത് വെക്കും. ഇല്ലെങ്കിൽ അകപ്പാടങ്ങോട്ട് ഒരു കച്ചറ കുച്ചറ തന്നെ ആയിക്കാരം കേട്ടോ. അടുക്കള അങ്ങോട്ട് കാണുമ്പോൾ നമുക്ക് തലേത്തെ മുടി ഇങ്ങോട്ട് തീച്ചേക്കും പറഞ്ഞില്ലേ, അപ്പം ആ മാതിരി ആയിക്കാരം. അങ്ങനെ ഒന്നും ആകാതെക്കാൻ വേണ്ടിയിട്ടാണ് രാത്രി തന്നെ പകുതി മുക്കാലും അങ്ങോട്ട് ഒരുക്കി വെക്കണത് ഞാൻ. അപ്പോൾ അതാക്കണ ഈ ഒരു ഐറ്റത്തിന് എടുത്തിട്ടില്ലെങ്കിൽ ഇന്ന് ഇവിടെ തീ പൊടിപ്പിച്ച് കിട്ടൂല കേട്ടോ. അപ്പോൾ അതാക്കണ ഒരു മാസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു മാസം നമുക്ക് മണ്ണെണ്ണ കിട്ടലുള്ളൂ. അത് നമ്മൾ അടുപ്പ് പാരാൻ തന്നെ നമുക്ക് തികയില്ല കേട്ടോ. അപ്പോൾ അടുപ്പിൽ പാർന്നിട്ടില്ലെങ്കിൽ തീ ഇതാ അപ്പത്തിന് കത്തൂല, കത്തിയാൽ പിന്നെ കെടൂല എന്ന് പറഞ്ഞില്ല. അല്ലെങ്കിൽ കളരിക്ക് പുറത്തില്ലെങ്കിൽ ആശാനം നെഞ്ചത്ത് പറഞ്ഞായിരിക്കണം തീ. കാരണം എന്താ വെച്ചാൽ അത് ഇങ്ങനെ എപ്പോഴും കത്തിച്ചിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതിങ്ങനെ കത്തിയോണ്ട് നിൽക്കും. എപ്പോഴെങ്കിലും ഒരു കത്തിച്ച് കൊടുക്കാൻ നമ്മൾ വിചാരിക്കണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആകണം എന്ന് വിചാരിച്ച് കത്തിക്കുകയാണെങ്കിൽ കേട്ടോ ആകൂല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ അടുപ്പിൻ്റെയും തീയിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ. അപ്പം ഇനി അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. വേഗം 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 അല്ലേ, എല്ലാ ദിവസവും അങ്ങനെയാണ്. വേഗം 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 വേഗം. ഇതൊരു റോബോട്ടിക്കിൻ്റെ മാതിരിക്കാണ് നമ്മൾ. അങ്ങനെ ഇത് അടുപ്പിൽ ഇതാ തീ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേഗം വേഗം ഉണ്ടാക്കിക്കട്ടെ. ഇന്ന് ഫുള്ള് ടൈം ഇതാക്കണ വേഗം വേഗം ഉണ്ട്. ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും വീട്ടിലും ഇത് ഇങ്ങനെ തന്നെയാണല്ലോ അല്ലേ. ഈ രാവിലെ അങ്ങോട്ട് ഒരു അഞ്ച് നാല് നാലര ആകുമ്പോഴത്തേന് ഇതാ അടുക്കള ഇതാ ഉണരുകയായിപ്പോയി. അടുക്കള ഉണർന്നാലുള്ളൂ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് ഉള്ളനുള്ളൂ അല്ലേ. അപ്പോൾ അത് അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ ഇങ്ങനെ കൈകൊണ്ട് നിൽക്കുകയാണ്. അകപ്പാടൊന്ന് നേരം വൈകിട്ട് ഒരു അഞ്ചര ആയപ്പോത്തിന് നീച്ചപ്പോത്തിന് അകപ്പാട് നമുക്ക് എന്തോ നേരം വൈകി എന്നുള്ളൊരു കണക്കൂട്ടല്ലേന്ന് അതിലിതാക്കണ ആ ഒരു നൃത്തമാണ് ഇപ്പം നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇതാക്കണ ഒരടുപ്പിൽ ഞാൻ വേഗം ചോറിനെല്ലാം വെള്ളം വെച്ചിട്ടുണ്ട്. അതും വേണമല്ലോ ആകുക. ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും ചോറും കറിയും മൈക്കുള്ള പരിപാടികളൊക്കെ ഉണ്ടാക്കി വയ്ക്കണം. അപ്പോൾ വേഗത്തിൽ ഞാൻ ചോറിന് വെള്ളം വെച്ചു. പിന്നെ ഒരടുപ്പിൽ ഇതാക്കണ ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ നിൽക്കണമല്ലോ അല്ലേ. ദോശയാകുമ്പോൾ അത് അതിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ദോശമാവാണെങ്കിൽ ഇത്തിരി ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇല്ലോണ്ട് ചുടാ, ബാക്കിയുള്ളതൊക്കെ പഴമൊക്കെ ഉണ്ട്.
അപ്പോൾ ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ ഇതാ പഴമൊക്കെ പുഴുങ്ങാലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇല്ലോണ്ട് പോണം പോലെയാണല്ലോ. അപ്പോൾ ബീൻസ് നന്നാക്കാൻ മറന്നു നിന്നിട്ട് അപ്പോൾ വേഗം ബീൻസ് നന്നാക്കുന്നുണ്ട്, ദോശ ചൂടുന്നുണ്ട്, ചോറ് ഇതാക്കണ അതിൽ അടുപ്പത്ത് ഇതാക്കണ നല്ല പോലെ തിളക്കുന്നുണ്ട്. ദോശ ചുട്ട് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് വലുതാക്കി ഇങ്ങനെ ചുടാൻ നിന്നാൽ ചിലപ്പോൾ വേഗം തീരും. അപ്പോൾ ആർക്കും ആർക്കും തികയൂല. പൊതുവേ അങ്ങനെയാണല്ലോ അല്ലേ, കുറച്ചുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം ആറൊക്കെ ദോശ വേണ്ടി വരും. അതിപ്പോൾ എങ്ങനെയായാലും അങ്ങനെ തന്നെയാണ്. കുറേ കുറേ ഞാൻ അട്ടിക്ക് ചുട്ടേക്കുമ്പോൾ ഒരു മനുഷ്യനും ഇവിടെ വേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പൊതുവേ ഇവിടെ എങ്ങനെയാണ് ഉണ്ടായാൽ കുറച്ചെന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാൽ പിന്നെ ഓൽക്ക് എല്ലാവർക്കും ചട്ടി വടിക്കണ വരെ വരെ അങ്ങോട്ട് തിന്നും. ഇഷ്ടംപോലെ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ ആർക്കും ആർക്കും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാനാ പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ചോറൊക്കെ വെന്തു ഒന്ന് ഊറ്റാൻ വെച്ചേക്കണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഉള്ളി തക്കാളിയും ഇതാക്കണത് നല്ല പോലെ ഒന്ന് വാട്ടിയിട്ടൊന്ന് ചമ്മന്തി ചട്നി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോഴാണല്ലോ ദോശക്ക് കറി ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇതാക്കണത് ബീൻസിൻ്റെ ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയ രാവിലത്തെ ഏകദേശം പരിപാടി റെഡി മണിയാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാണ് ഉണ്ണിമോൾ നീച്ച് വന്ന്. അപ്പോൾ നീച്ച് വന്നിട്ട് ഓൾ ഇതാ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വെളിച്ചെണ്ണയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് രാത്രി ഇതാ ഈ ഒരു പരിപാടി വാങ്ങാൻ പറയാൻ മറന്നു പോയത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ അല്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആ ഒരു ബീൻസ് വെക്കാൻ നമുക്ക് വെളിച്ചെണ്ണ അല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനങ്ങോട്ട് മറന്നാണ് കേട്ടോ, വെളിച്ചെണ്ണ കഴിഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മറന്നതേന്ന്. ഏതായാലും ആ ഉള്ളിയും തക്കാളി ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുത്തൊക്കെ ഒന്ന് ചട്നിക്ക് അരക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതും വേണം വറവിടുക. അപ്പോൾ അത് വറവിടാൻ നമുക്ക് വെളിച്ചെണ്ണ അല്ല. അപ്പോൾ വേഗം ഈ ഒരു പരിപാടിയും കൂടി എടുക്കട്ടെ. വാട്ടിയിട്ട് ഉള്ളിയും തക്കാളിയും ഇങ്ങോട്ട് വാട്ടിയിട്ട് മഞ്ഞളും മുളകും ഉപ്പൊക്കെ ഇട്ടുകൊണ്ടൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ അതിൽ വറവിട്ട് കൊടുക്കാനുള്ള ഉള്ളി തക്കാളി ചട്നി എന്ന് പറയുന്നത്. അതാണ് ഈ ദോശക്കൊക്കെ നല്ല രസമാണ് കേട്ടോ. ദോശക്കും അതേപോലെ ചപ്പാത്തിക്കും തിന്നാനും നല്ല രസമാണ്, നല്ല രസമാണ് ആ ഒരു ഉള്ളി തക്കാളി ചട്നി കേട്ടോ. അപ്പോൾ അതും ഉണ്ടാ ഉണ്ടാക്കി വെച്ച് മിക്സിയിലൊക്കെ ഒന്ന് അരച്ച് കൊണ്ടുവന്നിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ആ ഒരു ചട്ടി തന്നെ വേറൊരു ചട്ടി എടുക്കാനില്ല, ഒരു വകല്ലായിട്ട് ഉണ്ടാക്കാൻ വേഗം ആ ഒരു ചട്ടീൻ്റെ ഉള്ളൊന്ന് കഴുകിയാണ്ട് പിന്നെ അത് അടുപ്പത്ത് വെച്ചിക്കണ്. അതിലാണ് പിന്നെ നമ്മളെ ഇസ്കി പിസ്കലിൻ്റെ ഒരു കാര്യം ഓർമ്മ വന്നത് കേട്ടോ. എനിക്കിങ്ങനെ ഒരു സ്വഭാവം ഉണ്ട്, ആകെ അതേ ഒരു സ്വഭാവമാണ് ഇതാ ഇസ്കി പിസ്കി എടുത്തേക്കുക എന്നുള്ളത്. ഒന്നാമത് ഈ ഒരു കുപ്പിയിൽ ഇതിന് അഞ്ഞൂറിൻ്റെ കുപ്പിയാണ്. ആ അഞ്ഞൂറിൻ്റെ ഒരു വെളിച്ചെണ്ണ ഇതിൽ കൊള്ളൂല കേട്ടോ. കൊള്ളായിട്ടല്ല, ഒരു പകുതി ഞാൻ അവിടെ എടുത്ത് വെക്കണം കേട്ടോ. ഇങ്ങനെ കവറിൽ തന്നെ ആക്കിയാണ്ട് വേറൊരു കുപ്പിയിൽ എടുത്ത് വെക്കണതാണ്. പിന്നെ നാട് ഓർമ്മ വന്നത് കേട്ടോ. അതിലിങ്ങനെ മേൽക്കൂടാൻ നോക്കിയപ്പോഴാണ് നമ്മൾ ആ ഒരു പൊക്കത്തിലില്ല ആ ഒരു ഷോക്കേസിൽ അവിടെ ഇത് കണ്ടത്. അങ്ങനെ ഭാഗ്യമുണ്ടില്ല, അല്ലെങ്കിൽ രാവിലെ തന്നെ ആകപ്പാടൊരു തഞ്ചപ്പുറപ്പാടലിനെ ഇക്കാരം രാവിലെ എല്ലാം കൂടി നമ്മളെ തലക്ക് പിടിച്ചൊരവസ്ഥ ഇക്കാരം. അപ്പോൾ വേഗം അതിലില്ല വെളിച്ചെണ്ണ അതാ അതിൽ ഒഴിച്ചു കൊടുത്തേക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളെ ബീൻസ് ഉപ്പേരി വെക്കാനുള്ള വെളിച്ചെണ്ണ കൈമെന്ന് കിട്ടും. അപ്പം അങ്ങനെ ഇസ്കി പിസ്കിയൊക്കെ എടുത്ത് വെക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുകയല്ലേ. പെട്ടെന്ന് നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഇല്ലെങ്കിൽ ഇതാ കുറച്ച് പിസ്കലൊന്നും ഇല്ലെങ്കിൽ ജീവിതത്തിലൊന്നും നടക്കൂല കേട്ടോ. ഇത്തിരി പിസ്കലൊക്കെ വേണം.
അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എപ്പോഴും നമ്മളിതാ ഉയർന്നോണ്ട് നിൽക്കൂലല്ലേ. നമുക്കിതാ പൈസേൻ്റെ അല്ലറ ചില്ലറ പൈസ എല്ലാ കാര്യത്തിനും നമുക്ക് പൈസ വേണമല്ലോ അല്ലേ. അപ്പോൾ പൈസ അല്ലറ ചില്ലറ കാര്യത്തിനൊക്കെ എപ്പോഴും ഇങ്ങനെ എടുത്ത് ചിലവാക്കാതെ ഇത്തിരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്വരൂപിച്ച് വെച്ചാൽ നമുക്ക് തന്നെയാണ് കേട്ടോ ലാഭമുള്ളത്. പൈസ മാത്രമല്ല ബാക്കി എന്തും കാര്യങ്ങളും കേട്ടോ. അപ്പം നമ്മൾ ആ അടുക്കള കാര്യങ്ങളാകുമ്പോഴാണ് ഇതൊക്കെ ഒന്ന് നോക്കുള്ളൂ അല്ലേ. ഏതാ സാധനങ്ങളൊക്കെ അടുക്കളയത്തെ സാധനങ്ങളൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. മല്ലീൻ്റെ കണക്ക്, മുളകിൻ്റെ കണക്ക്, ഉപ്പിൻ്റെ കണക്കൊക്കെ നമുക്കല്ലേ അറിയുള്ളൂ. അതൊന്നും അവ പുറത്തുനിന്ന് ആരും വന്ന് നോക്കൂല, പറയൂലല്ലോ. നമ്മൾ അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കൈപ്പിടിയിൽ തന്നെ വേണമല്ലോ അല്ലേ. അപ്പോൾ അതാകണ ഈ ഒരു ഇസ്കലും പിസ്കലൊക്കെ നല്ല തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റെ ഇസ്കി പിസ്കൽ ആർക്കൊക്കെയോ ലാഭമായി എന്ന് ഞാൻ പറയുന്നത് കേട്ടിരിക്കണ് കേട്ടോ. കമൻറ്റ് ഇട്ടാണ്ട് ഇസ്കി പിസ്കി ഒരു ചേലായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എന്താ അടുക്കളയത്തെ പണി ഏകദേശം അങ്ങോട്ട് കഴിഞ്ഞ് വേഗം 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 മനസ്സിലിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വേഗത്തിലായിക്കുന്നുണ്ട്. ചോറ് ഊറ്റി വെച്ച് ഉപ്പേരിയായി, ദോശയായി, അയക്കില്ല കറിയായി, ചായയായി, ഇത്തിരി പാത്രം കഴുകാണ്ടായിരുന്നു അതൊന്ന് കഴുകി വെച്ച് ഇനി മണ്ടി കൂടിയിട്ടൊന്ന് കുളിച്ച് വരട്ടെ കേട്ടോ. അപ്പം ഇനി എൻ്റെ കുളിക്കാനുള്ള സമയമാണ്.
ഹലോ ഗൈസ്, ഇവിടെ ആദ്യമായിട്ട് ചായ കുടിക്കുന്നത്
ഒരു ആറര ആകുമ്പോൾ നമ്മൾ പുഴയിൽ പോകും കേട്ടോ. പിന്നെ വരുന്നത് ഏഴ് ഏഴര ആകുമ്പോഴാണ് പുഴയിൽ നിന്ന് വരിക. അതിൻ്റെ ഇടയിൽ ഇതേപോലെ കുളിയൊക്കെ കഴിഞ്ഞ് ഓല് ചായയൊക്കെ കുടിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഞാനും തന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കും. ഇനി ഉമ്മക്ക് വലിയ വേഗതയുള്ള പരിപാടികളൊന്നുമില്ല. രാവിലെ ആത്ത ആ ഒരു ഓട്ടപ്പാച്ചിലാണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പണി പണിയൊന്നുമില്ല കേട്ടോ, വല്ലാത്തൊരു പണിയൊന്നുമില്ല. അപ്പോൾ തന്നെ നമ്മളെ മൂപ്പര് വന്നു, അതാക്കണ വേഗം ഉറക്കമൊഴിഞ്ഞ് നീച്ച് പല്ലൊക്കെ തേച്ച് ഇതാ പേപ്പറൊക്കെ അരച്ച് വലിച്ചിങ്ങനെ കുത്തിരിക്കുക കേട്ടോ. മൂപ്പർക്ക് ചായ എടുത്ത് കൊടുത്ത്. മൂപ്പർക്ക് അങ്ങനെ ദോശനോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഇന്നലത്തെ ഇതാക്കണ് പഴംപൊരി ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് കൂട്ടിയാണ് ഞാൻ ചായ കുടിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ദോശ കമ്മിയായിക്കാരെന്നില്ലേ. അല്ല ഫസ്റ്റ് ആൾ പോയിക്കണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ആൾ ഇതാക്കണ് പോയിക്കണ്, ഉണ്ണിമോള് പോയി. ഇതാക്കണ് നമ്മളെ മൂപ്പര് പണിക്ക് പോയില്ല. പിന്നെയാണ് നമ്മളെ കണ്ണൻ പോവുക കേട്ടോ. ഒരു ഒമ്പത് മണിയാകുമ്പോഴാണ് കണ്ണൻ പോവുക. അത് കഴിഞ്ഞിട്ട് അതാക്കണ ഒരു ഒമ്പതേ പത്ത് ഒരു ഒമ്പതേ കാലാകുമ്പോഴാണ് ലാസ്റ്റ് വണ്ണ് പോവുക കേട്ടോ.
പറഞ്ഞത് മറക്കണ്ട.
അവളും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ പൊത്തലിരിക്കണ കിളീൻ്റെ മാതിരിക്കേക്കാരൻ ഞാൻ കേട്ടോ. ഈ ഒരു അകത്തിൻ്റെ ഉള്ളിൽ ഇതാക്കണ വാതിലിനോടും ജനാലിനോടും പാത്രത്തിനോടൊക്കെ വർത്താനം പറഞ്ഞ് ഞാൻ എൻ്റെ സമയം അങ്ങനെ കളയും. പിന്നെ നമുക്ക് ഹോബീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഗായ്സ് എല്ലാരും പോയി, എല്ലാരും പോയി ചായയൊക്കെ കുടിച്ച്. ആ പിന്നെ എന്തിനാ അങ്ങോട്ട് തന്നെ വരണേ? ഏ ഇജ്ജ് പോയിക്ക, നേരെ എത്രയായി? ഓ ലിപ്സ്റ്റിക് ഇടാൻ മറന്നു ഗൈസ്, ലിപ്സ്റ്റിക് ഇടാൻ വന്നതാണ് ഗൈസ്. എന്താണ് ഇപ്പത്തെ കുട്ടികൾക്ക് ലിപ്സ്റ്റിക് ഇടാതൊന്നും പോകൂല, പൗറാണ് പൗറ്. ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ലിപ് ബാം, ലിപ് ബാം ഇടാൻ ലിപ് ബാം ഇടാൻ വന്നതാണ് ഓള്, മറന്നുപോയി. കണ്ടോ ഗൈസ്, ലിപ് ബാം ഇടാൻ വന്നതാണ് ഓള്. മതി വാരിത്തേച്ചതേ, പൗറാട്ടിയാ പോരാട്ടോ, പൗറാട്ടിയാ പോരാ. ഇപ്പൊ മക്കളെ പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് യുഗം യുഗം. ഏ അത് അത് കുറച്ച് കൂടുതലായി പോയിക്കണ്. മാർക്കില്ലാതെ വന്ന് ലിപ്സ്റ്റിക്കാണ്, ലിപ്സ്റ്റിക്കിന് ചുണ്ടോടുക്ക് ഞാൻ കീറിയിട്ടു കേട്ടോ ഞാൻ. അപ്പം ഇനി നമുക്ക് ഏ ഏ ബാക്കി കൂടി പഠിച്ചിട്ട് പഠിക്കേ. ആ ഇനി നമുക്ക് നമ്മളെ പണി എടുക്കല്ലേ. ഇനി നമുക്ക് മീനുണ്ട്, ആ മത്തി പീര വെക്കാണ്ട്, കുറച്ച് കുഞ്ഞമ്മത്തി വാങ്ങി മത്തി പീര വെക്കാണ്ട്, അകം അടിച്ചു വാരണം, ഇച്ചിരി ചായ കുടിച്ച പാത്രം കഴുകാണ്ട്, അപ്പം അതൊന്ന് കഴുകണം. അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ പണി. പക്ഷേ ഇനി നമ്മളെ പണിക്ക് പോകാം വേഗം.
ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണം ഒമ്പത് ഇരുപത് കഴിഞ്ഞു, ഇരുപത്തി ഒന്നായിട്ട്. അപ്പം ഇനി വേഗം വേഗം ഒരു പത്ത് പത്തേക്കാല് ഒക്കെ ആകുമ്പോൾ നമ്മളെ പണികളെല്ലാം ഫുള്ള് തീർക്കണം എന്നാണ് അപ്പം വിചാരിക്കണത്. അപ്പം ആദ്യം നമുക്ക് അടിച്ചു വാരിയിട്ട് ഇത്തിരി പാത്രം കഴുകാനുണ്ട്, അതൊന്ന് കഴുകിയേക്കാം കേട്ടോ. എല്ലാവരും പോയായിട്ടാണ് അടിച്ചു വാരലൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ചോറുണ്ട്, ഉപ്പേരിയുണ്ട്, ബീൻസിൻ്റെ ഉപ്പേരിയുണ്ട്. ഇനി നമുക്ക് മത്തി ഒന്ന് പീര വെക്കണം. അപ്പം അതാണ് ഇന്നത്തെ പണി. പണിയില്ല പണിയില്ല എന്ന് പറയുമ്പം പിന്നെ ഇതാക്കണ അകമൊക്കെ ആകപ്പാടെ പെരന്നാകെ കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അല്ല അപ്പം എന്താ പണി?
പിന്നെ ഇതാക്കണ ആ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരെയും പറഞ്ഞയച്ചാൽ പിന്നെ ഒരു വേഗത ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ഇതാക്കം പോലെയാണ്, ഒരു ബലൂണിൽ കാറ്റ് പോയ ബലൂണ് പോലെയാണ് നമ്മൾ ഇട്ടാക്കം പോലെ ആക്കം പോലെ എടുക്കും. ആരും നമ്മളോട് ചോദിക്കാനുമില്ല പറയാനുമില്ല, ആരോട് പറയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേന് വരുമ്പോഴല്ലേ ഉള്ളൂ. അത് വിചാരിച്ചിട്ട് ആക്കം പോലെ ആക്കം പോലെ എടുക്കും. പിന്നെ ഞാൻ പാസ്റ്റ് എടുക്കാക്കി വേറെ എന്തെങ്കിലും പണികളുണ്ടാകുമ്പോൾ നമുക്ക് തയ്ക്കാനുണ്ടാവുമ്പം അങ്ങനെ കുറച്ച് പഠിക്കാനുണ്ടാവും. ആ ഒരു പഠിപ്പിൻ്റെ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് പിന്നെയും പിന്നെ ഇതാക്കണ വേഗം വേഗം എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള പണി ഇതാ വേഗം വേഗം എടുത്തുമ്പോഴാണ് നമുക്ക് സമയം കുറേ ലാഭമായിക്കാരല്ലേ, കുറേ സമയത്തിന് ലാഭമായിക്കാരം. കുറച്ച് മുന്നേ തന്നെ അത് കൂട്ടി കൂട്ടി അങ്ങോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ സമയം ലാഭമായിക്കാരം. ആ ഒരു സമയത്തിന് നമുക്കിതാ ഫോണുമ്മ തോണ്ടിയിട്ട് അങ്ങനെ ഇരുന്നും കടന്നും അങ്ങനെ കാട്ടാനുള്ള സമയമല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാനും വേറെ എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പുറത്തിറങ്ങി എവിടേക്കെങ്കിലുമൊക്കെ പുറത്ത് പോകണമെങ്കിൽ തന്നെ നമ്മളെ പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് പോയിട്ടില്ലെങ്കിൽ എന്തേക്കാരം കഥ അല്ലേ. തിരിച്ച് വരുമ്പോൾ ഒരു അങ്കപ്പുറപ്പാട് തന്നെ ഇക്കാരം നമുക്കില്ലേ. നമുക്ക് ഏതേത് എടുക്കണ്ടേന്നില്ല ഒരവസ്ഥയിലേക്കാരം നമ്മൾ നിൽക്കുക. അപ്പോൾ ഇതാ എല്ലാ പണികളും നേരത്തെ കാലത്താണ്ട് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാക്കണം അവിടെ ഇരിക്കുകയല്ല, വെറുതെ ഇരുന്ന് സമയം കളയല്ല കേട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് കഴിയാത്തതൊന്നുമില്ല, നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഒന്നും കഴിയാത്തതൊന്നുമില്ല. പിന്നെ ഇപ്പം ഞമ്മക്കൊക്കെ ഉള്ളൊരു ചിന്താഗതി എന്താ ചോദിച്ചാൽ, എനിക്കൊക്കെ ആദ്യമേ ആ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം, ഇപ്പോഴല്ല, ആദ്യമേ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് ഇപ്പം ഒന്നിനും കഴിയൊന്നുമില്ല, നമ്മളിതാ കെട്ടിച്ച് ഇതാ കുട്ടികളൊക്കെ ആയി ഓലെ കാര്യങ്ങൾ നോക്കേണ്ട സമയമല്ലേ, വെച്ചുണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ വെറുതെ തിന്നും കുടിച്ച് സമയം ഇങ്ങനെ കളയേണ്ട സമയമല്ലേ, നമ്മളെ കൊണ്ടൊന്നും വയ്ക്കൂല എന്നൊക്കെ പറഞ്ഞവർക്ക് നമ്മൾ പണ്ടത്തെ മാതിരിക്കൊന്നല്ല, ആകപ്പാട് ക്ഷീണം പിടിച്ചു അങ്ങനെയൊക്കെ വിചാരിക്കണ ഒരു മനസ്സേക്കാരല്ലേ പകുതി മുക്കാലും ആൾക്കാർക്ക്. ഇപ്പോഴത്തെ കാലത്തില്ലോർക്കല്ല കേട്ടോ. ഇപ്പം കുട്ടികളൊക്കെ നല്ല ജിൽ ജില്ലാർന്ന് നിൽക്കണ കുട്ടികളാണ്. അപ്പോൾ ഈ കെട്ടിക്കണോരാണെങ്കിലും ഉഷാറാണല്ലേ.
അപ്പം നമ്മളെ എന്നെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ആ ഒരു തൊണ്ണൂറുകളത്തെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പോഴും ആ ഒരു ചിന്താഗതി കൊണ്ട് നടക്കണവരേക്കാരം ചുരുക്കം ആൾക്കാർ കേട്ടോ. അപ്പം ഞാനൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്, ഞാൻ നല്ല ഉഷാറായിട്ടാണ് മാറിയിരിക്കുന്നത്. കാരണം ആ ഒരു ചിന്താഗതിയൊക്കെ വിട്ടാണ്ട് എന്തൊക്കെയോ പുതിയത് പഠിക്കാനാവും എന്ന് ആലോചിച്ച് നടക്കണ ചിന്താഗതിക്കാരത്തിയാണ് ഞാൻ. പക്ഷെ ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെ വരണമെങ്കിൽ ആദ്യം എന്ത് വേണം? മടി മാറ്റണമല്ലേ, മടിയില്ലാതെ നിൽക്കണമല്ലേ. മടി എങ്ങനെ മാറ്റാമെന്ന് ചോദിച്ചാൽ അതിപ്പോൾ നിങ്ങളെ കയ്യിൽ തന്നെയാണ് അതിൻ്റെ താക്കോലില്ല കേട്ടോ. അപ്പോൾ അതിക്കും വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടെങ്കിൽ മാത്രമല്ല ആ മടി പോകുള്ളൂ കേട്ടോ. ഇപ്പം ഇന്ന കാര്യം പഠിക്കുകയാണെങ്കിൽ അതിക്കും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് പറയട്ടോ, ഒരു നൂറ്റി പെട്ടെന്ന് തന്നെ ഇങ്ങനെ മനസ്സിൽ പറയാം അതിക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ വേറെ ആരും എന്നോട് വന്ന് ചോദിക്കുകയൊന്നുമില്ല, ഇജ്ജ് പഠിച്ചോ, അത് ഇജ്ജ് എടുത്തോ, അത് എടുത്തോ, ഇത് എടുത്തോ എന്ന് ആരും വന്ന് ചോദിക്കുകയൊന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളെ മടിയൊക്കെ വേഗം പമ്പ കിടക്കും കേട്ടോ. മടീനെ തന്നെ മാറ്റിയെടുക്കാനുള്ളത് ഞമ്മക്ക് വേണ്ടിയിട്ടാണ്, എന്തോ ഒരു കാര്യത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പഠിക്കണത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണത്, അത് ഒരു കാര്യത്തേക്ക് വേണ്ടിയിട്ടാണ്. അത് ആ ഒരു ഒരു ഇതിൽ ആ ഒരു സ്റ്റെപ്പിനെ മേലെ കൊണ്ടുപോയി എത്തിക്കണമെങ്കിൽ നമ്മളെ മടി മാറ്റി തന്നെ വേണമല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചാണ്ടാണ് നടക്കുകയാണെങ്കിൽ നമ്മളെ മടിയൊക്കെ എപ്പോഴേ പോകും കേട്ടോ. അപ്പം നമ്പർ വൺ മടിക്കാരത്തി തന്നെയാണ് കേട്ടോ ഞാനും. ചില നേരത്തേക്കും വല്ലാതൊരു മടി വരലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചിന്തിക്കണ ഇങ്ങനെയാണ് കേട്ടോ, ഇന്നത് ഞാൻ പഠിക്കണത് ആ എവിടെയെങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് എത്താൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ചിന്താഗതി അങ്ങോട്ട് മനസ്സിലേക്ക് മണ്ടി കൂടി വരുമ്പോഴാണ് പിന്നെയും വേഗം ആ ഒരു പരിപാടിക്ക് മണ്ടി കൂടിയാണ് ചെല്ലല് കേട്ടോ. അപ്പോൾ അതവിടെ കേട്ടോ ഇത്തിരി മോട്ടിവേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഇത്തിരി ഇത്തിരി ബുദ്ധിയിലുള്ള മോട്ടിവേഷനാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതില്ലെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ഇട്ട് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. എനിക്കിങ്ങനെ മോട്ടിവേഷൻ പറയുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. നല്ല മോട്ടിവേഷൻ കേൾക്കാനും ഇഷ്ടമാണ്, ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇഷ്ടമായിട്ടില്ലെങ്കിൽ സ്കിപ്പ് അടിച്ച് പോകുമല്ലോ അല്ലേ. അപ്പോൾ അതാ നമ്മൾ പറഞ്ഞുകൊണ്ട് നിന്നത് ഇതാക്കണ് പീരൻ്റെ മത്തിപ്പീര വെക്കണ പരിപാടിയാണല്ലോ അല്ലേ. വേഗം മത്തിപ്പീര വെച്ചാൽ മത്തിപ്പീര വെക്കാൻ അറിയാത്തവർക്ക് ചുരുക്കേക്കാരല്ലേ. അപ്പോൾ ഒരു കുഞ്ഞമ്മത്തി കിട്ടിയപ്പോൾ വേഗം നന്നാക്കിയിട്ടൊന്ന് പീര വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് അതിക്കിട്ടത് വെളുത്തുള്ളി ഇട്ട് ഒരു മൂന്നാല് വെളുത്തുള്ളി ഇട്ട്, പിന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണ് കേട്ടോ. വലിയുള്ളി നമ്മളെ ഈ ഒരു പീരയ്ക്ക് ഇടൂലല്ലോ. അപ്പോൾ ഒരു എട്ട് പത്ത് ചെറിയുള്ളി അതൊന്ന് അരിഞ്ഞിട്ട്, പിന്നെ ഇഞ്ചി ഒരു ചെറിയൊരു പൊട്ട് ചെറുതാക്കി ഒന്ന് നുറുക്കിയിട്ട്, പച്ചമുളക് ഒരു മൂന്നാലെണ്ണം കീറിയിട്ട്, പിന്നെ അതാ നല്ല നാടൻ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാക്കണ തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. തേങ്ങ ഇത്തിരിയും കൂടിയും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം. പിന്നെ നമ്മൾ പുളിയല്ലാതെ ഇട്ടിക്കണല്ലോ. പിന്നെ ഒരു ഇത്തിരി എരിവിനും വേണ്ടിയിട്ട് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പീടിയത്തെ കുരുമുളക് വലിയ ചുഖമൊന്നുമില്ല, വലിയ എരിവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലൊരു സമാധാനത്തിന് വേണ്ടി ഇട്ട് കൊടുത്തേക്കണ്. അങ്ങനെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞളും ഒക്കെപ്പാടെ കൂടിയിട്ട് തേങ്ങയൊക്കെ പാടെ കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ടൊന്ന് തിരുമ്മി വെച്ച് കൊടുക്കണ്ട. നല്ല പോലെ കൈ വെച്ചിട്ട് തന്നെ തിരുമ്മിയാണ്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കുഞ്ഞ മത്തി ഉണ്ടല്ലോ അതെടുത്ത് കൊണ്ടുവന്നിട്ട് ഇതാക്കണം. വലിയ മത്തിയാണെങ്കിൽ ഇതാ നുറുക്കി നുറുക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുഞ്ഞ മത്തിയാണെങ്കിൽ ഒന്നും കാട്ടണ്ട, അത് അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് വരയണതാ ഇഷ്ടമാണെന്നെങ്കിൽ വരഞ്ഞു കൊടുത്തോളി. നല്ല കീറ് കൊടുത്താലും തന്നെ അതിൻ്റെ ഉപ്പും മുളകൊക്കെ പൊടിച്ച് ഉഷാറങ്ങോട്ട് ആയിക്കോളും. പിന്നെ ഇതാക്കണം ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണ്ട. അതെടുത്താനായപ്പോൾ നമ്മളെ സ്റ്റോറേജ് ഫുള്ള് പറഞ്ഞിട്ട് നമ്മളെ വീഡിയോ
ഓഫായി പോയിക്കണം കേട്ടോ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇത് വെന്ത് അടുപ്പിൽ നിന്ന് വാങ്ങണേൻ്റെ മുന്നേ ഇത്തിരി കരിവേപ്പിൻ്റെ ഇലയും അതേമാതിരി പച്ച വെളിച്ചെണ്ണയും അങ്ങോട്ട് മേലെ കൂടെ ഉണ്ട് തൂവി കൊടുത്താണ്ടല്ലോ ഉസാറ് മീൻ അതേമാതിരി ഒരു പീര വെച്ച് നമ്മളെ മത്തി പീര വെച്ച് റെഡി ആവും കേട്ടോ. അപ്പം ഇനി ഒരു ഇത്തിരി വെള്ളം കൂടിയും പറയുക, അതുകൊണ്ടാണ് ഇതൊന്ന് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം പാർന്ന് കൊടുക്കണ്ട, വലിയ വെള്ളപ്പൊക്കത്തിലാക്കി വെക്കണ്ട. പിന്നെ ആ ഒരു വെള്ളമൊക്കെ വറ്റാനാണ് ഈ കുറേ താമസം പിടിക്കും കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ മീനൊക്കെ വെന്തുടഞ്ഞ് പോകുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം വെക്കുക, നിങ്ങൾ സുമാറ് നോക്കിയിട്ടൊന്ന് വെള്ളം വെച്ച് കൊടുക്കുക അതിൽ. എന്നിട്ട് നമ്മളെ തീയൊക്കെ പൊടിപ്പിച്ച് ഉസാറാക്കിക്കണം കേട്ടോ. അപ്പം നമ്മളെ വറകടുപ്പിൽ നല്ല നാടൻ മത്തിപ്പീര വെച്ച് റെഡിയാവും കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞ് വീഡിയോ ആണ് നമുക്കുള്ളത്. അപ്പോൾ ഇതാ സമയം ഇതാ ഒന്നും ആയിട്ടൊന്നുമില്ല, പത്തരാന്നല്ലേ നമ്മൾ പറഞ്ഞത്. പത്തേക്കാലാകുമ്പോഴത്തേന് പണികളൊക്കെ തീരണം എന്നാണ് നമ്മൾ പറഞ്ഞതില്ലേ. ഏതായാലും നമ്മൾ സമയം ഒന്ന് പോയി നോക്കാം എത്ര മണി ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നമ്മളെ മത്തിപ്പീര അടുപ്പത്ത് കിടന്ന് അങ്ങനെ ഉണ്ട് വേഗട്ടെ കേട്ടോ. അപ്പം ഞമ്മ ഇങ്ങനെ നോക്കി ഇങ്ങനെ വെള്ളമാക്കാൻ നിൽക്കണ്ട, വേഗം പോയിട്ട് നമ്മളെ കാര്യപരിപാടികളൊക്കെയാണ് കിടക്കല്ലേ. അപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണം ഇപ്പം ഇതാക്കണം പത്തേ മുപ്പത്തഞ്ചായിക്കണം കേട്ടോ. ഒരു ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ലേറ്റ് ആയിക്കണം. അതങ്ങനെയാണല്ലോ, ഏത് പോലീസുകാരനെന്തോ ഒരു പറ്റലൊക്കെ പറ്റും. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.